കൊന്നക്കുഴി ചക്രപാണിയിൽ നിയന്ത്രണം വിട്ട ബൈക്ക് ഓട്ടോ ടാക്സിയിൽ ഇടിച്ച് അപകടം. രണ്ടു പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരം. രാവിലെ 6:30-യോടെയായിരുന്നു സംഭവം. ചാലക്കുടി ഭാഗത്തു നിന്ന് വന്ന ബൈക്ക് പെരിങ്ങലിൽ നിന്ന് വരികയായിരുന്ന ഓട്ടോ ടാക്സിയിൽ ഇടിക്കുകയായിരുന്നു. ബൈക്ക് ഓടിച്ചിരുന്ന പാലക്കാട് സ്വദേശി 26 വയസ്സുള്ള മേഴാറ്റൂർ കാഞ്ഞിരവളവിൽ ധനലക്ഷ്മിയും ഒപ്പം സഞ്ചരിച്ചിരുന്ന കുട്ടനാട് ചിത്തിരങ്കാട്ട് വളപ്പിൽ 18 വയസ്സുള്ള യദു കൃഷ്ണയ്ക്കുമാണ് പരിക്കേറ്റത്. ബൈക്കിലുണ്ടായിരുന്ന രണ്ടുപേരുടെയും പരിക്ക് ഗുരുതരമാണ്. പരിക്കേറ്റ ഇരുവരെയും ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിലും പിന്നീട് തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിലേക്കും മാറ്റി. ബൈക്ക് യാത്രികർ അമിത വേഗതയിൽ ഓവർടേക്ക് ചെയ്യുകയായിരുന്നെന്ന് ഓട്ടോ ടാക്സി ഡ്രൈവർ വെട്ടിക്കാടൻ ബൈജു പറയുന്നു.
വന്നോണ്ടിരിക്കായിരുന്നു. ഒരു പെൺകുട്ടിയാണ് ബൈക്ക് ഓടിച്ചായിരുന്നത്. അവിടെ നിന്ന് അവരെ കൺട്രോൾ പോയിട്ട് നേരെ വന്നിട്ട് വണ്ടിമ്മ കയറായിരുന്നു. കുറച്ച് തലേമ എന്തൊക്കെ മുറിവൊക്കെ ഉണ്ട്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്.
നിങ്ങൾ എവിടെ നിന്ന് വന്നതാ?
എന്റെ വീട് പെരിങ്ങുകുത്ത്. അതിൽ
സ്പീഡിലായിരുന്നോ വന്നൊരു ബൈക്ക്?
അവർ ഓവർ സ്പീഡായിരുന്നു. അവർ വണ്ടീനെ ഓവർടേക്ക് ചെയ്ത് വരായിരുന്നു.
ഓട്ടോയിലുണ്ടായിരുന്ന ബൈജുവിന്റെ മകൾക്കും അപകടത്തിൽ പരിക്കേറ്റു. ഇടിയുടെ ആഘാതത്തിൽ ഗ്ലാസ് തട്ടി നെറ്റിയിലാണ് പരിക്കേറ്റത്. പരിക്കേറ്റ മകളെ ചാലക്കുടിയിലെ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ തേടി.